ഭയം അകറ്റാനുള്ള ഒരു മെഡിറ്റേഷൻ, ഒരു ധ്യാനം നമുക്ക് പരിശീലിക്കാം. To overcome fear, an instant meditation. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻറ്റ് കോഫി പോലെ ഒരു ഇൻസ്റ്റൻറ്റ് മെഡിറ്റേഷൻ നമുക്ക് ചെയ്യാം. ഒന്നുകിൽ നിങ്ങൾക്ക് കണ്ണടച്ചു വെച്ച് ചെയ്യാം. നിങ്ങൾക്കതിനുള്ള സൗകര്യം, നിങ്ങളുടെ സ്ഥലം, സമയം അനുവദിക്കുമെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾ അടച്ച് ധ്യാനിക്കാം. അങ്ങനെ പറ്റാത്തവർക്ക് കണ്ണുകൾ തുറന്നു വെച്ച് വേണമെങ്കിൽ ഈ ധ്യാനം കേൾക്കാം. എന്തായാലും ഗുണം ലഭിക്കും കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ സങ്കല്പത്തിൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു സ്വർണ്ണ വെളിച്ചം, ഒരു ഗോൾഡൻ ലൈറ്റ് നിങ്ങളുടെ തലയുടെ ഉച്ചിയിൽ വന്ന് പതിഞ്ഞതായിട്ട് സങ്കല്പിക്കുക. മെല്ലെ മെല്ലെ ഇപ്പോൾ ആ സ്വർണ്ണ പ്രകാശം, ആ സ്വർണ്ണ വർണ്ണം, ആ സ്വർണ്ണ വെളിച്ചം നിങ്ങളുടെ ശിരസിലാകെ പകർന്ന് പടർന്ന് പന്തലിച്ച് സ്വർണ്ണ വെളിച്ചമായി നിങ്ങളുടെ ശിരസ് മാറിയതായി സങ്കല്പിക്കാം. നിങ്ങളുടെ കഴുത്തും തൊണ്ടയും നിങ്ങളുടെ തോളുകളും നിങ്ങളുടെ നെഞ്ചും നിങ്ങളുടെ ഉദരവും അടിവയറും നിങ്ങളുടെ ശരീരത്തിൻ്റെ പുറകുവശവും ഇരു കൈകളും കൈപ്പത്തികളും കൈവിരലുകളും നിങ്ങളുടെ ഇടുപ്പും നിങ്ങളുടെ ഇരു തുടകളും കാൽമുട്ടുകളും കണം കാലുകളും കാൽപാദങ്ങളും കാൽവിരലുകളും കാൽപാദങ്ങളുടെ അടിവശങ്ങളും ഉപ്പൂറ്റികളും കാലുകളുടെ പുറകുവശം, പൃഷ്ഠഭാഗം, ശരീരത്തിൻ്റെ പുറകുവശം, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളും മജ്ജയും മാംസവും കലകളും എല്ലുകളും രക്തവും തൊലിപ്പുറവും മുടികൾ വരെയും ഈ സ്വർണ്ണ വർണ്ണം കൊണ്ട് പ്രകാശിക്കുന്നതായി, നിങ്ങൾ ഒരു സ്വർണ്ണ ട്യൂബ് ലൈറ്റ് പോലെ ജ്വലിക്കുന്നതായി സങ്കല്പിക്കുക. നിങ്ങളുടെ പേടി, നിങ്ങളുടെ എത്തരം പേടി, ശാരീരികം, മാനസികം, വൈകാരികം, സാമ്പത്തികം, ആധ്യാത്മികം എന്തുമായിക്കൊള്ളട്ടെ, എത്തരം ഭയമാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് പ്രായം, ഏത് സന്ദർഭം, ഏത് സാഹചര്യം മുതലുള്ള നിങ്ങളുടെ മനസ്സിലെ ഭയം, പേടി ആണെങ്കിലും നിങ്ങളുടെ കൺമുന്നിൽ ഇപ്പോൾ അത് കാണുന്നതായി അല്ലെങ്കിൽ സങ്കല്പിക്കാം നിങ്ങളുടെ മുന്നിൽ ആ ഭയം.
നിങ്ങളുടെ ആ ഒരു പേടി നിങ്ങൾ എങ്ങനെ അനുഭവിക്കുന്നത്, അത് നിങ്ങളുടെ ശാരീരിക നിലയിൽ വിറയൽ അല്ലെങ്കിൽ മറ്റൊരു വിയർപ്പ് അല്ലെങ്കിൽ എത്തരം ഒരു അനുഭവമാണ് നിങ്ങൾക്ക് ഈ ഭയപ്പാടുണ്ടാകുമ്പോൾ ഉണ്ടാകുന്നത് എന്നത് നിങ്ങൾ ഓരോരുത്തരുടെ അനുഭവം എങ്കിലും നിങ്ങൾ എന്തായാലും ഇപ്പോൾ ഈ നിമിഷം സുരക്ഷിതരാണെന്ന് സങ്കല്പിക്കുക. നിങ്ങളോടൊപ്പം തന്നെ പ്രകൃതിയുടെ ആ സാന്നിധ്യവും സാമീപ്യവും സൗരഭ്യവും നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് സങ്കല്പിക്കുക. എന്നിട്ട് നിങ്ങളുടെ കൺമുന്നിൽ തെളിഞ്ഞ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിച്ച നിങ്ങളിലെ ആ ഭയം, ഭയം സത്യത്തിൽ സങ്കല്പമാണ്, ഭാവിയെക്കുറിച്ച് അല്ലെങ്കിൽ ഭൂതകാലത്തെക്കുറിച്ച് ഉള്ള സാങ്കല്പികമായിട്ടുള്ള ഉത്കണ്ഠയാണ് ഈ പേടി, ഭയം. അത് മനസ്സിലേക്കൊന്ന് കൊണ്ടുവരിക, കാണുക, അനുഭവിക്കുക. എന്നിട്ട് മെല്ലെ ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് എന്ന് ആ ഭയം പുറത്തേക്ക് വിടുക. അപ്പൊ നിങ്ങളുടെ മുന്നിൽ കണ്ട ആ പേടി നിങ്ങളുടെ ഉള്ളിൽ നിന്നും പുറത്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസം ദൈവ സാന്നിധ്യം, സാമീപ്യം, നിങ്ങൾ ഒരിക്കലും തനിച്ചല്ല എന്ന തിരിച്ചറിവ്, ഭയം സാങ്കല്പികമാണെന്നുള്ള തിരിച്ചറിവ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കൂ, പുറത്തേക്ക് വിട്ടേക്കൂ. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക്, പുറത്തേക്ക് വിട്ടേക്കൂ. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക്, പുറത്തേക്ക് വിട്ടേക്കൂ. അപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ള പേടി അല്ലെങ്കിൽ ഭയം എന്തുമായിക്കൊള്ളട്ടെ, പുറത്തേക്ക് കളഞ്ഞേക്കൂ. ഇത്രയും സിമ്പിളാണ്. എന്തായാലും നിങ്ങൾക്ക് കൂടുതൽ സേവനം ഭയം മാറ്റാൻ, പേടി മാറ്റാൻ ശാസ്ത്രീയമായിട്ട് വേണമെങ്കിൽ എന്നെ സമീപിക്കാം. പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലേക്ക് വരാം. എന്നെ വിളിക്കേണ്ട നമ്പർ 9605743596. മുഖത്തേലയിലുള്ള പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലേക്ക് കൂടുതൽ സേവനം നിങ്ങൾക്ക് സൈക്കോളജിക്കലായിട്ട് യാതൊരു മരുന്നും ഇല്ലാതെ തന്നെ ഏത് പേടിയും ഭയവും മാറ്റാൻ വരിക.